അദ്ദേഹം പറഞ്ഞ അൻവറിനെ ആരോടും ചാടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞോ അൻവറിനോട് രാജിവെക്കാൻ? ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണോ അൻവർ അവിടെ രാജിവെച്ചത്? അൻവർ ഉയർത്തിവിട്ട ആരോപണങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരാണ്. അതുമായി ബന്ധപ്പെട്ട് അയാൾ ഒരുപാട് തെളിവുകൾ പുറത്തുവിട്ടു എന്ന് അയാൾ തന്നെ അവകാശപ്പെടുകയാണ്. ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായി ആരോപണങ്ങൾ അയാൾ ഉന്നയിക്കുന്നു.
അദ്ദേഹം വി ഡി സതീശനെതിരെ എല്ലാവർക്കെതിരെ ആരോപണം ഉന്നയിച്ചു. ആരോപണം ആർക്കും ഉന്നയിക്കാവുന്ന ഏറ്റവും നിസ്സാരമായ കാര്യമല്ലേ?
നിങ്ങൾ
അതല്ലല്ലോ വസ്തുത. നമുക്ക് അവിടെ നിൽക്കാം. വസന്ത് ശ്രീക്ക് ഏതാണ്ട് താങ്കൾക്ക് നേരിട്ട എല്ലാ എല്ലാ വിമർശനങ്ങൾക്കും താങ്കൾ താങ്കളുടേതായ മറുപടി പ്രസൻറ്റ് ചെയ്തു പ്രസൻറ്റ് ചെയ്തു പ്രസൻറ്റ് ചെയ്തു.
മൗനിച്ചിരിക്കുകയായിരുന്നു.
ഞാൻ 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 വി കെ സനോജിലേക്കൊന്ന് പോകുന്നു. ഒരു ഇടവേള അനിവാര്യമായതുകൊണ്ട് മാത്രമാണ് ഞാൻ വി കെ സനോജിലേക്ക് കൂടി ഒന്ന് പോവുകയാണ്. ശ്രീ വി
അൻവർ ഉമ്മാക്കി കണ്ടാൽ പേടിക്കുന്നത് സി പി എം ആണ്. കാരണം അൻവർ ആരോപണം ഉന്നയിച്ച് വാർത്താമാധ്യമങ്ങളിൽ കൂടി പറയാവുന്ന പുലഫ്യം മുഴുവൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ പറഞ്ഞിട്ട് മൂന്നാഴ്ചക്കാലം വേണ്ടി വരുന്നു മുഖ്യമന്ത്രിക്കൊന്ന് പ്രതികരിക്കാൻ, ഫേസ്ബുക്കിൽ കുറിപ്പെഴുതിയിടാൻ.
ആ അങ്ങനെ അങ്ങനൊന്നുമില്ല അങ്ങനൊന്നുമില്ല.
അപ്പോ അൻവറിനെ
വീണ്ടും വീണ്ടും നമ്മൾ ആ പഴയ കാലത്തിലേക്ക് പോയിട്ട് അതിൻ്റെ കാര്യങ്ങൾ വിവരിക്കണ്ട.
നിങ്ങൾ പേടിക്കുന്ന
കാരണം അൻവർ ആരാണ് എന്താണെന്നുള്ളത് വി ഡി സതീശനും കോൺഗ്രസിനും ഒക്കെ ബോധ്യമായല്ലോ ഇപ്പോൾ.
എന്ത്
നാലണയുടെ ചട്ടി പൊട്ടിയാൽ എന്ത് സ്വഭാവം മനസ്സിലായെന്നൊരു ചൊല്ലുണ്ട് നാട്ടിൻപുറത്ത്. ആ അത് പോട്ടെ. അപ്പോൾ ഞാൻ വി കെ സനോജിലേക്ക്, നമുക്ക് അനാവശ്യമായ രാഷ്ട്രീയത്തിലേക്ക് പോകണ്ട. Shri V K Sanoj Shri V K Sanoj V K Sanoj നിങ്ങൾക്കെതിരായ രാഷ്ട്രീയ ആരോപണങ്ങൾക്കുള്ള മറുപടി പറയാം. ഇനി ഇടവേള പോകണം, ചുരുക്കി പെട്ടെന്ന്.
നിങ്ങൾ
വി കെ സനോജ്.
നിങ്ങളുടെ രാജിയായിരുന്നില്ലേ? നിങ്ങളുടെ സൈബർ സംഘത്തിന്റെ നേതാവായിരുന്നില്ലേ?
അതിലിപ്പോ വസ വസന്തശ്രീക്ക് അവസാനം പറഞ്ഞ് അവസാനിപ്പിച്ചിടത്ത് തുടങ്ങാം. അവസാനം പറഞ്ഞ് അവസാനിപ്പിച്ചിടത്ത് തുടങ്ങാം. ഞങ്ങൾക്ക് പി വി അൻവറിനെ ഭയമില്ല. ഞങ്ങൾക്ക് പി വി അൻവർ ഒരു വിഷയവുമല്ല. ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പി വി അൻവറിന്റെ പേര് പോലും പരാമർശിച്ചിട്ടില്ല. നിങ്ങൾക്ക് പി വി അൻവർ വലിയൊരു പ്രശ്നമാണ്. എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് പ്രശ്നമല്ലെങ്കിൽ നിങ്ങളുടെ ഹൈക്കമാൻഡ് നിങ്ങളുടെ സ്ഥാനാർത്ഥി ഇവിടെ പ്രഖ്യാപിച്ച് ആ നിമിഷം എത്ര ആക്ഷേപം നിറഞ്ഞ വാക്കുകളാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥിക്കെതിരായി പി വി അൻവർ പറഞ്ഞത്. എന്തെങ്കിലും ഒരക്ഷരം ഷാർപ്പായി പി വി അൻവറിനെതിരായി പറയാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടായോ? ധൈര്യം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, പി വി അൻവറിൻ്റെ ചുമലിൽ കയറി ജയിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അവസാനം വരെ അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും എവിടെ എത്തി നിൽക്കുന്നു എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. ഏതായാലും ജനങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിലും പി വി അൻവറിൻ്റെ കാര്യത്തിലെല്ലാം ഇപ്പോഴും വലിയ സംശയം നിലനിൽക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ പകല് ഫേസ്ബുക്കിൽ ഗീർവാണ വെല്ലുവിളിയാ, പി വി അൻവർ ഞങ്ങൾക്കൊരു പ്രശ്നമല്ല, പി വി അൻവർ ഞങ്ങളുടെ തലവേദനയല്ല എന്ന് ഫേസ്ബുക്കിലിടുന്ന ആളുകൾ രാത്രി തലയിൽ മുണ്ടിട്ടിട്ട് അങ്ങോട്ട് പോകുന്നു. പകൽ വി ഡി സതീശൻ പറയുന്നു പി വി അൻവർ അടഞ്ഞ അധ്യായമാണ്, യു ഡി എഫിന്റെ വാതിലുകൾ അടച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് രാത്രി മുഖ്യ ശിഷ്യനെ ഏജന്റായിട്ട് അങ്ങോട്ട് അയച്ചു. ഇതെല്ലാം നമ്മൾ കാണുകയല്ലേ. അതുകൊണ്ട് പി വി അൻവറിന് നിങ്ങൾക്ക് ഭയമാണ്, പി വി അൻവർ നിങ്ങൾക്ക് വലിയ പ്രശ്നമായി നിൽക്കുകയാണ്. ഞങ്ങൾക്ക് പി വി അൻവർ ഒന്നുമല്ല. അല്പമെങ്കിലും അന്തസ്സുണ്ടെങ്കിൽ നിങ്ങൾ അന്ന് പറയണമായിരുന്നു. എപ്പോഴ്? നിങ്ങളുടെ ഹൈക്കമാൻഡ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ദിവസം നിങ്ങളുടെ ഈ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ആക്ഷേപം ഉന്നയിച്ച അന്ന് പി വി അൻവറിനെ വെല്ലുവിളിക്കാനുള്ള ധൈര്യം അന്ന് കാണിക്കണമായിരുന്നു. ഇപ്പം ഈ ചാനലിരുന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ഒരു കാര്യവുമില്ല.